നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Purification through penitence. ഉപവാസത്തിനും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും കൂടുതൽ സമയം വേർതിരിക്കപ്പെടേണ്ടതായ കാലമാണ് നൊയമ്പുകാലം. അതിൻ്റെ നാൽപ്പതാം ദിവസമായ ഇന്നത്തെ ചിന്താവിഷയമാണല്ലോ പാപബോധത്തിലൂടെയുള്ള ശുദ്ധീകരണം. അതിനായി സഭയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. വൈദ്യൻ, പ്രകാശം നൽകുന്നവൻ എന്നർത്ഥമുള്ള വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തിനാല് അധ്യായങ്ങളുണ്ട്. സത്യവേദ പുസ്തകത്തിലെ നാൽപ്പത്തിരണ്ടാം പുസ്തകമാണ്. യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള തെറ്റായ കഥകൾ യവനന്മാർക്കിടയിൽ പ്രചരിക്കുന്നതിനെ തടയുകയായിരുന്നു ഒരു ലക്ഷ്യം. മലാക്കി പ്രവചനത്തിനും സുവിശേഷങ്ങൾക്കും ഇടയിൽ നാനൂറ് വർഷക്കാലമായിരുന്നു. ലൂക്കോസ് വിദ്യാസമ്പന്നനും വൈദ്യനും ചരിത്രകാരനും ആയിരുന്നു. പ്രാർത്ഥനയുടെ സുവിശേഷമായ ലൂക്കോസ് വ്യക്തികളിൽ താൽപ്പര്യം കാണിച്ചിരുന്നു. സക്കായി, മാനസാന്തരപ്പെട്ട കള്ളൻ, മുടിയനായ ഇളയ പുത്രൻ, ചുങ്കക്കാരൻ, നല്ല ശമരിയാക്കാരൻ, കുഷ്ഠരോഗത്തിൽ നിന്നും സൗഖ്യം പ്രാപിച്ചവൻ തുടങ്ങിയവയാണ്. ചുങ്കക്കാരോടും പാപികളോടും കൂടെ യേശു ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പിറുപിറുത്തപ്പോഴാണ് യേശു ഈ അധ്യായത്തിൽ മൂന്ന് ഉപമകൾ പറഞ്ഞത്. ഒന്ന്, കാണാതെ പോയ ആട്. രണ്ട്, കാണാതെ പോയ ദ്രഹ്മ. മൂന്ന്, കാണാതെ പോയ ഇളയ മകൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് എന്ന ഗാനം അറിയാത്തവരും പാടാത്തവരും ആരുമില്ലല്ലോ. സുബോധമുള്ളവർക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പാടുവാൻ സാധിക്കും. അത് ഹൃദയങ്ങളെ പരിശോധന ചെയ്യുന്ന നാഥൻ അറിയുന്നു. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് താനും സാക്ഷ്യം പറയുന്നു. എന്നാൽ മറ്റൊരിടത്ത് എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ട്. അപ്പോൾ നാം പാപികൾ തന്നെ. എല്ലാം ഉണ്ടെങ്കിലും ഇളയ മകൻ ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു എന്ന കുറ്റബോധം അഥവാ പാപബോധം അവന് പിന്നീടുണ്ടാകുന്നു. എപ്പോൾ? ഉപമയുടെ ആദ്യ ഭാഗം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ചരിത്രം വിവരിക്കുന്നില്ല. രണ്ട് പുത്രന്മാരുള്ള അപ്പൻ എനിക്ക് വരേണ്ടുന്ന പങ്ക് നേരത്തെ തരുവാൻ ഇളയ മകൻ അപ്പനോട് ചോദിച്ചപ്പോൾ മുതൽ പകുത്തു കൊടുത്തു. അതും കൊണ്ടുപോയി ദൂരദേശത്ത് ധാരാളിച്ച് നടന്നപ്പോൾ സ്വത്ത് തീർന്നിട്ട് ആഹാരത്തിന് പോലും മുട്ടുവന്നു.
ആരും അവനെ കൈക്കൊണ്ടില്ല, ഒന്നും കൊടുത്തതുമില്ല. അങ്ങനെയാണ് അല്പം സുബോധം വന്നതും പാപബോധമുണ്ടായതും. മക്കൾക്ക് കൊടുക്കേണ്ട സമയത്ത് വീതിക്കാതെ നൽകാതെ മുതൽ സ്വരൂപിച്ച പിതാവിനോട് ഇളയ മകന്റെ ചോദ്യവും അവകാശബോധവും നാം ഈ തലമുറയിലും കാണുന്നുണ്ടല്ലോ. ഇവിടെ മക്കളുടെ പ്രായം പറയുന്നില്ല എങ്കിലും സമ്പത്തുണ്ടെങ്കിൽ എല്ലാം നേടാമെന്ന ഒരു മിഥ്യാധാരണ ഈ മകനുണ്ടായി. താൽക്കാലിക സുഖത്തിന് പ്രാധാന്യം കൊടുത്തവൻ അത് തെറ്റാണെന്നോ പാപമാണെന്നോ ഇളയ മകന് ആദ്യം തോന്നിയില്ല. ഒരു കാർമേഘവും അധികകാലം നിലനിൽക്കുകയില്ല. ഒന്നുകിൽ പെയ്തൊഴിയും, അല്ലെങ്കിൽ സ്വയം ഇല്ലാതാകും. ഒന്നോർത്താൽ പ്രശ്നങ്ങളുടെ കാലാവധിയും ഇത്രയേ ഉള്ളൂ. ഒരു തൂവൽ കൊഴിഞ്ഞുപോയി എന്ന് കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. മദ്യത്തിനും ലഹരി മരുന്നിനും കൊലപാതകങ്ങൾക്കും എതിരെ ഒട്ടേറെ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഈ വർഷം വലിയ നോയമ്പ് ആചരിക്കുന്നത്. വീഴ്ചകൾക്ക് പരിഹാരം തേടലും പ്രാർത്ഥനാപൂർവവും സ്വയം സമർപ്പിച്ചുള്ള ജീവിതക്രമവും സജ്ജമാക്കുന്നതാണ് നൊയമ്പെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവ ഒരു പത്രത്തിൽ കഴിഞ്ഞ ആഴ്ച കുറിച്ചിട്ടുള്ളതാണ്. ഇളയ മകന്റെ ജീവിതം കുറ്റബോധവും പിതാവിങ്കിലേക്കുള്ള പിതാവിങ്കിലേക്ക് അടുപ്പിക്കുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു എന്ന് യേശു കർത്താവിൻ്റെ വാക്കുകൾ എത്ര അർത്ഥവത്തുള്ളതാണ്. ഗലാത്യർ അഞ്ചിൻ്റെ പത്തൊമ്പതിലെ പാപ സ്വഭാവങ്ങളും ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിലെ ശുദ്ധീകരണവും നാം അറിഞ്ഞിരിക്കണം. അതായത് യഹോവയിൽ ആശ്രയിച്ച് ഭയമില്ലാതെ ജീവിക്കുകയാണോ അതോ സ്വയത്തിൽ ആശ്രയിച്ച് ഭയത്തോടെയാണോ നാം ജീവിക്കുന്നതെന്ന് ഈ നോയമ്പ് കാലത്ത് ചിന്തിക്കണം. പാപബോധത്തിലൂടെയുള്ള ശുദ്ധീകരണം എന്ന ചിന്താവിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഉപമയിൽ കൂടി മൂന്ന് കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുവാൻ ശ്രമിച്ചത്. ഒന്നാമതായി, എല്ലാം ഉണ്ടെങ്കിലും വീട്ടിൽ ഒരുമിച്ച് ജീവിക്കാതെ ഞാൻ എൻ്റെ എന്ന ചിന്ത മൂലം ആർത്തി പൂണ്ട ഇളയ മകനെ ഇവിടെ കാണുന്നു. മോഷണവും അക്രമവും കൊലപാതകങ്ങളും ലഹരിയും മൊബൈൽ ചാറ്റിങ്ങും നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഒരു ആത്മീയ മുരടിപ്പിൻ്റെ ലക്ഷണമല്ലോ. രണ്ടാമതായി, മകനോടുള്ള അപ്പൻ്റെ നിശബ്ദ കരുതൽ. വാശി പിടിച്ച് അപ്പനിൽ നിന്നും ഇളയ മകൻ അകന്നു പോയെങ്കിലും എന്നെങ്കിലും മകൻ തിരിച്ചു വരുമെന്ന് പിതാവ് ആഗ്രഹിച്ചിരുന്നു. ദൂരെ നിന്ന് മകൻ വരുന്നത് കണ്ടപ്പോൾ എല്ലാം മറന്ന് സന്തോഷത്തോടെ മകനെ സ്വീകരിച്ചു. നല്ല ഭക്ഷണവും നൽകി. മൂന്നാമതായി, ഭവനത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന മൂത്ത മകൻ തൻ്റെ ഇളയ സഹോദരൻ്റെ ധൂർത്ത് കഴിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് സ്വഭവനത്തിലേക്ക് വന്നപ്പോൾ എൻ്റെയും ഇനിയുള്ള ഭാവി നഷ്ടപ്പെടുമോ എന്ന ചിന്താകുലത്താൽ അവനെ സ്വീകരിപ്പാനോ അപ്പനോടൊപ്പം സന്തോഷത്തിൽ പങ്കുചേരുവാനോ ഉള്ള മനസ്സോ പാപബോധമോ ഉണ്ടായില്ല.
ഈ നൊയമ്പ് കാലത്ത് നമ്മുടെ പാപബോധത്തിലൂടെ ലൂടെ യേശുവിൽ ശുദ്ധീകരണം പ്രാപിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിനൊന്നിൽ ഇപ്രകാരം പറയുന്നു: സന്തോഷിപ്പീൻ, സമാധാനത്തോടെ ഇരിപ്പീൻ. ക്രൂശാരോഹണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ആരാധന ശുശ്രൂഷയ്ക്കായി ഇനി നമുക്കൊരുങ്ങാം. അതിനായി ദൈവത്തോട് നന്ദി പറയാം. ആമേൻ.